നിങ്ങളാരും ഒരിക്കലും കാണാനിടയില്ലാത്തൊരു സ്ഥലത്തേക്കാണ് ഞങ്ങളിന്ന് പോയത് കേട്ടോ. എന്നെ ഇന്ന് കൊണ്ടുപോകുന്നത് നമ്മുടെ മുഹമ്മദ് റാഫിയാണ്. ഇവൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് വരുന്നത് ശരിക്കും കിണ്ണക്കോര എത്തുന്നതിനൊരു 2 കിലോമീറ്റർ മുമ്പ് റൈറ്റിലേക്കുള്ളൊരു കയറ്റാണ്. കാണുമ്പോൾ തന്നെ നല്ല കാടാണിത്. ഒരു കുത്തനെയുള്ള കയറ്റം കയറിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് കേട്ടോ. ഞാൻ അത്ര താല്പര്യത്തോടെയല്ല അങ്ങോട്ട് കയറുന്നത്. കാരണം ഈ വരുന്ന വഴി ഞങ്ങൾ ഒരുപാട് കാട്ടിയെയും മറ്റു മൃഗങ്ങളെല്ലാം കണ്ട് മാനിനെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും ഇവിടെ കരടി, പുലി, അതുപോലെ മാന്, കാട്ടി തുടങ്ങിയ മൃഗങ്ങളെല്ലാം സ്ഥിരമായിട്ട് കാണുന്നൊരു ഏരിയയാണ് ഈ കിണ്ണക്കോര, ഈ കാട്. അപ്പോൾ ഇവ രണ്ടും കൽപ്പിച്ചാണ് മുന്നോട്ട് തന്നെ പോകുന്നത്. ഞാൻ ഏതായാലും കുറച്ച് മടി കാണിച്ചെങ്കിലും അവൻ്റെ പിന്നാലെ തന്നെ പോയിട്ടോ. അവിടെ ഒരു ബോർഡുണ്ട്, ശരിക്കും ഫോറസ്റ്റിൻ്റെ ഒരു നല്ല രീതിയിലുള്ള ബോർഡുണ്ട്. ശരിക്കും ഈ ഭാഗത്തേക്ക് കയറുന്ന ഏകദേശം 20,000 രൂപയോളം ഫൈന് വരാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണ്. അതിനേക്കാൾ ഉപരി ഇവിടെ ഒരു വൈൽഡ് ഏരിയയും അതുപോലെ ആരും കയറാൻ പാടില്ലാത്തൊരു ഏരിയയാണ്. ഇവിടെയുള്ള അപകടങ്ങളൊന്നും നമ്മൾ സ്വയം വിളിച്ചു വരുത്തരുതല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത്തരത്തിലുള്ള ബോർഡെല്ലാം ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും നമ്മളിങ്ങനെ ഓരോ പുതിയ ഏരിയകളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ശീലമായി പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്ര റിസ്ക് എടുത്തും ഈ ഭാഗത്തേക്ക് വരുന്നത്. ഒരിക്കലും നിങ്ങളാരും കണ്ടിട്ടില്ല എന്ന് എനിക്ക് തറപ്പിച്ച് പറയാൻ പറ്റും. ഞാൻ തന്നെ ഒരുപാട് തവണ കിണ്ണക്കോര വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സ്പോട്ട് എൻ്റെ ശ്രദ്ധയിൽ ഇത്ര കാലമായിട്ടും പെട്ടിട്ടില്ല. എന്നിരുന്നാലും ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴിയാണ് കേട്ടോ. ഇവിടെ ഈ സമയത്ത് ഞങ്ങൾ ഏകദേശം ഒരു 4 മണിക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. 4 മണിക്കാണ് ഈ കയറ്റം കയറുന്നത്. സൺസെറ്റൊന്നും ആയിട്ടില്ല. അങ്ങനെ ഇപ്പം എന്നെ കൊണ്ടുപോകുന്ന ഒരു വ്യൂ പോയിൻറ്റിലേക്കാണ് കേട്ടോ. ഈ വ്യൂ പോയിൻറ്റിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് പറഞ്ഞറിയിക്കാൻ ഒരിക്കലും പറ്റാത്ത തരത്തിലുള്ള ഭംഗിയാണ്. ഇത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇവിടെ പരന്ന് കിടക്കുന്ന മലകളാണ്. ഇതിൻ്റെ താഴെയായിട്ട് വളരെ നല്ല താഴേക്കുള്ളൊരു കൊക്ക പോലെയുള്ളൊരു ഏരിയ ഉണ്ട്. ശരിക്കും ഇതൊരു സൂയിസൈഡ് പോയിൻ്റാണ്. നമ്മൾ ശരിക്കും ഒന്ന് കൈവിട്ടാലോ കാൽവിട്ടാലോ നേരെ താഴത്തേക്കാണ് എത്തുന്നത്. ഇവിടെയൊക്കെ വീണാൽ ഒരിക്കലും തിരഞ്ഞ് കണ്ടുപിടിക്കാനോ ഒരു കാര്യത്തിനും പറ്റില്ല, മരിക്കന്നെ വേണ്ടി വരും. പല സമയത്തും ഇതിന് ചെരുവിലായിട്ട് കാട്ടികളും മറ്റു മൃഗങ്ങളെല്ലാം കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടുത്തെ വ്യൂ പോയിൻ്റ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കാണാം. കാരണം ഇതിപ്പോൾ സൺസെറ്റിൻ്റെ സമയമായിട്ടില്ല. സൺസെറ്റ് ഇവിടെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് സൺസെറ്റ് കിട്ടുന്ന ഒരു ഏരിയ ആണിത്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഇവിടെ സൺസെറ്റ് കിട്ടുക. അതുപോലെ ഇതിനെ പാറൻ്റെ ചെരിവ് കണ്ടാൽ നിങ്ങൾക്ക് ഒരു വൈൽഡ് നല്ല രീതിയിൽ ഫീൽ ചെയ്യും കേട്ടോ. കാരണം നല്ല കാടാണിത്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് മലനിരകളുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ളത്, ഇതുപോലത്തെ ഒരു സാഹസത്തിന് ഒരിക്കലും മുതിരരുത് കേട്ടോ. ഞങ്ങൾ തന്നെ ഒരു എന്താ പറയുക, ഒന്ന് നിങ്ങളെ കാണിക്കാന്നുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് മാത്രമാണ് വന്നിട്ടുള്ളത്. വളരെ ഡേഞ്ചറായിട്ടുള്ള ഏരിയയാണ്. ഒരിക്കലും ഈ ഭാഗത്തേക്ക് വരാൻ ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ റെക്കമെൻഡ് ചെയ്യില്ല.
ഇനി ഇങ്ങോട്ട് വരേണ്ട സ്ഥലം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇത് വരുന്നത് നമ്മുടെ കിണ്ണക്കോരി കാട് കഴിയാൻ നേരത്താണ് ഈ ഏരിയ വരുന്നത്. കാട് കഴിഞ്ഞിട്ടില്ല, പിന്നെയും കാട് ഏകദേശം 2.5 കിലോമീറ്ററോളം കിണ്ണക്കോരി കാട് പോകുന്നുണ്ട്. അപ്പോൾ അത് എത്തുന്നതിന് മുമ്പ് ആൾക്കാരൊക്കെ പലപ്പോഴും ഇറങ്ങി നിൽക്കുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇത് കാണാൻ വേണ്ടിയിട്ടല്ല ഇറങ്ങി നിൽക്കുന്നത് ആൾക്കാർ. ഇതിന്റെ റോഡ് സൈഡിലായിട്ട് വേറൊരു ചെറിയ രീതിയിലുള്ളൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ സ്ഥിരമായിട്ട് ഇറങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് നമുക്ക് നേരെ നോക്കിയാൽ തന്നെ വലതു ഭാഗത്തായിട്ടൊരു ചെറിയ കയറ്റം, ഒരു കുന്നിന്റെ മേലേക്കൊരു ചെറിയൊരു വഴി കാണാം. വഴിയായിട്ട് ഇത് കിടക്കുന്നില്ല, അതുപോലെ ഒരു ചെറിയൊരു ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലം പോലെ കാണാം. ആ സ്ഥലം നേരെ ഒരു 100 മീറ്റർ കയറിയാൽ നമുക്ക് ഈ സ്പോട്ടിലെത്താൻ പറ്റും. അതുപോലെ ഒറ്റയ്ക്കൊന്നും ഈ വഴിക്ക് ഒരിക്കലും വരരുത്. അതുപോലെ ഒരു നാലാൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ട്രൈ ചെയ്യുക. ഒരിക്കലും ട്രൈ ചെയ്യാൻ ഞാൻ പറയത്തില്ല, അത്ര ഡേഞ്ചറസ് ഏരിയ ആണിത്. പിന്നെ ഇതിന്റെ ലെഫ്റ്റ് ഭാഗത്തേക്കായിട്ട് വേറെ നല്ല ഹൈറ്റിലേക്കൊരു കുന്ന് പോകുന്നുണ്ട് കേട്ടോ. ആ കുന്നിലേക്ക് ഞാൻ കയറാൻ ട്രൈ ചെയ്തിട്ടില്ല, കാരണം ആ കുന്നിന്റെ ഭാഗത്ത് നല്ല രീതിയിലുള്ള കാടാണ്. അപ്പോൾ അത് നമുക്ക് കൂടുതൽ അപകടം ഉണ്ടാക്കും. കാരണം അവിടെ നിന്നൊന്നും എന്തെങ്കിലും കണ്ടാൽ ഓടാൻ കൂടി നമുക്കൊരു സൗകര്യമില്ല, നേരെ ചാടി ചാവേണ്ടി വരും. അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കുന്നില്ല. എന്നിരുന്നാലും ഈ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയതിൽ എനിക്കൊരു അതിയായ സന്തോഷമുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഒരു സ്പോട്ടൊക്കെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോസിബിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയും നല്ല സൺസെറ്റ് കിട്ടുന്ന വേറൊരു ഏരിയ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം തമിഴ്നാട് ഏരിയയിൽ അത്ര രീതിയിലുള്ള സൺസെറ്റ് കിട്ടുന്ന നമ്മുടെ കൊള്ളി ഹിൽസ് അതുപോലത്തെ ഏരിയ മാത്രമാണ് വരുന്നത്. ഇതുപോലത്തെ വ്യൂ പോയിൻറ്റ് ആ ഏരിയയിലുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യണം. കാരണം നമ്മൾ ഇതുപോലത്തെ ഒരുപാട് നല്ല വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ മഴക്കാലത്തൊക്കെ വന്നാൽ ഫുള്ള് കോടയാണ് കേട്ടോ. മഴക്കാലത്താണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം കാണാൻ കൂടി പറ്റത്തില്ല, കാരണം ഫുള്ള് കോട മൂടിക്കിടക്കും. നമുക്ക് ഒരു മഞ്ഞിന്റെ മേലെ നിന്നുള്ള വ്യൂ മാത്രമാണ് ഈ സമയത്ത് കാണാൻ പറ്റുക. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചെറിയ പാറകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മഴക്കാലത്ത് ഇവിടെ വഴുക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അതുപോലെ നല്ല രീതിയിൽ അട്ടയൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് കെയർഫുള്ളായിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. പേടിയുള്ള ഒരാളും ഈ ഭാഗത്തേക്ക് അടുക്കന്നെ ചെയ്യരുത്. ഞാൻ ഒരുപാട് സമയം ഇതിനെക്കുറിച്ച് തന്നെ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ഇനിയുള്ള കാഴ്ചകൾ നിങ്ങൾ തന്നെ കാണാൻ, എന്നിട്ട് നിങ്ങൾ തന്നെ ഒരു അഭിപ്രായം പറയണം. ഇതിനേക്കാൾ നല്ലൊരു സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഞാനിതിനെ കുറച്ചൊക്കെ താഴേക്ക് ഇറങ്ങിപ്പോയി നോക്കി, പക്ഷേ അതിന്റെ ഒന്നും ഒരു വൈബ് ഞാൻ പറഞ്ഞാൽ തീരില്ല. കാരണം ഞാനത് കാണിക്കാത്തത് വെച്ചാൽ അത് വളരെ പ്രോബ്ലംസ് എനിക്കും എല്ലാവർക്കും ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കാണിക്കാത്തത്. ഇതുപോലുള്ള വീഡിയോസായി നമ്മൾ ഇനിയും വരും കേട്ടോ. നമുക്കിങ്ങനെ ആരും കാണാത്ത അതുപോലെ നല്ല വൈൽഡ് ലൈഫ് കാര്യങ്ങളും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസ് എല്ലാം നിങ്ങളെ കാണിക്കണം എന്നുണ്ട്.